പേസ്റ്റൊക്കെ തേപ്പിച്ച് തന്നില്ലേ വായിൽ? പേസ്റ്റൊക്കെ തേപ്പിച്ച് തന്നല്ലോ മമ്മി. എല്ലാവർക്കും ചിത്ര ബ്ലോഗിലേക്ക് സ്വാഗതം കേട്ടോ. അച്ഛൻ ഷേവ് ചെയ്തപ്പോൾ മോനെ ഷേവ് ചെയ്യണ്ട, മോനെ ഷേവ് ഒന്നും ചെയ്യണ്ട. മോനിപ്പം മമ്മി മോൻ്റെ ബ്രഷ് പേസ്റ്റൊക്കെ എടുത്തിട്ട് തേപ്പിച്ച് തന്നതാ. വായൊക്കെ നോക്കട്ടെ, നല്ല ഭംഗിയായിട്ട് തേപ്പിച്ച് തന്ന മമ്മി. അതെ അച്ഛ എനിക്കും ഒന്ന് തേച്ച് തായ അച്ഛാ. അവനത് തേച്ചില്ലേ ഉറക്കം വരൂല കേട്ടോ. അതാണ് ഒന്നാമത്തെ കാര്യം. ഇത് കണ്ടോ കണ്ടോ, ഇപ്പം പല്ലിപ്പിച്ച് കൊടുത്തവനാ പേസ്റ്റൊക്കെ ഇട്ട്. കണ്ടോ നിപ്പ് കണ്ടോ? ബുഖാർ കേരാൻ വച്ച്, ജോർ കേരാൻ വച്ച്, ജോർ കേരാൻ വച്ച്. ദീപക്കിന് ബുഖാർ പനിയാണ് കേട്ടോ. 3-4 ദിവസം കൊണ്ട് ആൻറ്റിബയോട്ടിക് കഴിക്കണം, വയ്യ. ജോർ കേരാൻ ഹോയി ഗച്ചേ. ആജ് ദാന്ത് മാജി দিয়েছে, പേസ്റ്റൊക്കെ പേസ്റ്റ് করে দাঁত মাজে দিয়েছে।
দেখি।
ആ ഉച്ചക്ക് വരും കേട്ടാ. അവന് പനി, അവൻ മൂഡൗട്ടാണ് പനിയായത് കാരണം. ടാറ്റ ടാറ്റ പറ, ടാറ്റ കിരൺ ടാറ്റ ബോളോ തോ, കിരൺ ടാറ്റ ബോളോ തോ, ബോഷെ ടാറ്റ ബോൾ, ദീപക് ബോഷെ ടാറ്റ ബോൾ, ആ ബോഷെ ടാറ്റ ബോൾ, ബോഷെ ടാറ്റ ബോൾ, ബോഷെ ടാറ്റ ബോൾ, ബോഷെ ടാറ്റ ബോൾ. ദീപക്കിന് എങ്ങനെ ടാറ്റ കൊടുക്കുന്നേ? ആ പോയാ ദീപക്ക് പോയി. ദീപക്കിന് പനി പൊന്നാ, പനി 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 കൊടുക്കണേ. ദീപക്കിന് എങ്ങനെ ടാറ്റ കൊടുക്കുന്നത് പൊന്നെ പോകാൻ നേരത്ത്? എന്നിട്ട് പൊന്ന് ഓടിപ്പോ ഓടിപ്പോ. എങ്ങനെ ടാറ്റ കൊടുക്കുന്നത് ദീപക്കിന്? എങ്ങനെ ടാറ്റ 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 ടാറ്റ. ദീപക്കിന് ടാറ്റ കൊടുത്തത് കണ്ടോ friends? Good boy, good boy. Tata കൊടുത്തത് കണ്ടോ? എങ്ങനെ പൊന്ന? ടാറ്റ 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 ടാറ്റ. ദീപക്ക് പോകുമ്പോഴും വരുമ്പോഴും അച്ഛൻ പോകുമ്പോഴും വരുമ്പോഴും ആ സ്കൂൾ കുട്ടികൾ പോകുമ്പോഴും വരുമ്പോഴും ഒക്കെ ടാറ്റ കൊടുക്കല കേട്ടാ. പിന്നെ ഒരു കാര്യം കാണിച്ചു തരാം ഫ്രണ്ട്സ്. 2 ദിവസമായിട്ട് ഭയങ്കര ബോഡി പെയിൻ കേട്ടോ. നല്ല പണിയിലായിരുന്നേ. കാണിച്ചു തരാം. മുകളിലേക്ക് പോകുന്ന കേട്ടോ. നല്ല പണിയിലായിരുന്നു പറഞ്ഞാൽ കുറേ സാധനങ്ങൾ ഞങ്ങൾ ഒതുക്കി കേട്ടോ. അപ്പം ഇന്നലെയൊക്കെ ഭക്ഷണവും വെച്ചിട്ട് ഒരു 10 മണിക്ക് താഴേക്ക് ഫ്ലാറ്റിൽ പോയി കഴിഞ്ഞാൽ, താഴെ ഫ്ലാറ്റിൽ പോയിട്ട് തിരിച്ച് വരുന്നത് 6 മണിക്ക് കേട്ടോ. അപ്പോൾ ഈ ഗാർട്ടൻ, ഈ പെട്ടി, എല്ലാ സാധനങ്ങളും ഇതിൻ്റെ ബാക്കിലൊക്കെ ഗാർട്ടനുണ്ട്, ബേസ്ബോർഡ് പെട്ടിയുണ്ട് കേട്ടോ, വലുത് വലുത്. അതൊക്കെ ഓരോരോ സാധനങ്ങളെല്ലാം പാക്ക് ചെയ്ത് പാക്ക് ചെയ്ത് പാക്ക് ചെയ്ത് വച്ചേക്കണം കേട്ടോ. എല്ലാം പാക്ക് ചെയ്ത് താഴെ നമുക്ക് ഉപയോഗിക്കുന്ന സാധനങ്ങളാണ്, പക്ഷെ എല്ലാം പാക്ക് ചെയ്ത് വച്ചിരിക്കുന്നത്. മുകളിൽ വെക്കേണ്ട സ്ഥലങ്ങളൊന്നുമില്ല. കുറേ പാത്രങ്ങളും അത് ഇത് കാണിച്ചു തരാം. ദേ ഇവിടെ ഗാർട്ടൻ, വലിയ വലിയ ബേസ്ബോർഡ് പെട്ടിയൊക്കെ ഇതിൻ്റെ ഇടയ്ക്കും ബാഗുകളും ഒക്കെ ഉണ്ട് കേട്ടോ. ദേ ഒരുപാട് സാധനങ്ങളുണ്ട്. അപ്പോൾ എല്ലാം ഒന്ന് പാക്ക് ചെയ്ത് പാക്ക് ചെയ്ത് വെച്ചിട്ടുണ്ട്.
അപ്പം ഇനി ഇതൊക്കെയായിരുന്നു 2 ദിവസത്തെ പണി കേട്ടോ. അപ്പം എൻ്റെ കയ്യും ഒക്കെ ചെറുതായിട്ടൊക്കെ മുറിഞ്ഞ് അവിടെ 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 ഓരോ സാധനങ്ങളെടുത്ത് മുറിഞ്ഞിട്ട് അവൻ്റെ കൂടെ ഈ സാധനങ്ങളൊക്കെ പിടിച്ചിട്ട് അവന് ഞാനിത് പൊക്കി കൊടുക്കും. കാർട്ടൻസൊക്കെ ഭയങ്കര ഭാരം കേട്ടോ സാധനം ഇരുന്നിട്ട്. എന്നിട്ട് അവൻ ഇവിടെ കൊണ്ടുവന്ന് വെച്ചു, എല്ലായിടും അടിച്ച് എല്ലാം വെച്ചിട്ടൊക്കെ പോയി. അപ്പം ഇനി ഒരു ചെറിയ റൂം നമ്മളിവിടെ മുകളിൽ കിട്ടും. ഒരു ഇഷ്ടിക കൊണ്ടിട്ട് ഒരു ചെറിയ സ്റ്റോർ റൂം കെട്ടിയിട്ട് ഇതൊക്കെ മാറ്റും കേട്ടോ. ഇതൊക്കെ മാറ്റി അങ്ങോട്ട് വെക്കാനാണേ. അപ്പോൾ ഇതൊക്കെയായിരുന്നു. ഇനിയും ഉണ്ട് കേട്ടോ സാധനം, ഇനി കുറച്ച് സാധനമുണ്ട്. പിന്നെ തുണികൾ, അലമാരയുടെ തുണികൾ ഒരു 3-4 അലമാരയുടെ തുണികൾ കുറേ കളയണം. കുറേ നമ്മൾ കുറേ കളയും, കുറേ പാവങ്ങൾക്കൊക്കെ എടുത്തു കൊടുക്കണം. ഒരലമാരി മുകളിലേക്ക് കൊണ്ടുവരണം, ബാക്കിയുള്ളത് റിപ്പയറിങ്ങിനൊക്കെ കൊടുക്കണം. അങ്ങനെ കുറേ പണിയുണ്ട്. അപ്പം 2 ദിവസത്തെ പണി ഇതാണ്. എന്നാലും എല്ലാവരുടെ വീഡിയോ ഞാൻ കണ്ടു കേട്ടോ. ഞാൻ സ്ഥിരം കാണുന്ന ആൾക്കാരുടെയൊക്കെ വീഡിയോ കാണുന്നുണ്ട്. ഭയങ്കര ബോഡി പെയിൻ. അപ്പോൾ ഇച്ചിരി വേദനയുടെ എണ്ണയൊക്കെ തേച്ചിട്ട് വേണം. ചൂടുവെള്ളത്തിൽ, ഈ ചൂടത്ത് ചൂടുവെള്ളത്തിൽ കുളിച്ചിട്ട് ബോഡി പെയിനായിരുന്നു കേട്ടോ. അപ്പോൾ ഇതൊക്കെയായിരുന്നു ഇന്നലത്തേക്ക് 2 ദിവസത്തെ പണികൾ. അപ്പം നിറച്ച് സാധനം, എല്ലാം ഇലക്ട്രിസിറ്റി സാധനങ്ങൾ, ഒരുപാട് സാധനങ്ങളുണ്ട് കേട്ടോ. അപ്പം ഞാൻ ഓരോരോ ഗാർട്ടൻസിൽ എഴുതി വെച്ചു, എന്തൊക്കെ സാധനങ്ങളെന്ന് മുകളിൽ എഴുതി വെച്ചു. അപ്പം നമുക്കറിയാൻ പറ്റും ഈ ബസ് ബോർഡിൽ ഇതാണ്, ആ ബസ് ബോർഡിൽ ഇതാണെന്ന് നമുക്കറിയാൻ പറ്റും, പെട്ടെന്ന് തുറക്കാം. അപ്പം ഇനി ഇത് തുറക്കണമെങ്കിൽ ഇനി ആരെങ്കിലും വിളിക്കണം. അപ്പോൾ ഒരു റൂം പണിത് അങ്ങോട്ട് വെച്ച് കഴിഞ്ഞാൽ നമുക്ക് തന്നെ അത് എടുക്കാമെന്നുള്ളതേ ഉള്ളൂ. അപ്പം ഇന്നലത്തെ പണിയൊക്കെ ഇതാണ്. ഇനിയും ഉണ്ട് താഴത്തെ പണികളൊക്കെ കാണിച്ചു തരാം. കുറേ വേസ്റ്റ് ഉണ്ട്, വേസ്റ്റൊക്കെ കളയണം. ഒരുത്തൻ ചെന്ന് വിളിക്കുന്ന കണ്ടോ, അവനെപ്പോഴും ഈ ബുള്ളറ്റിൻ്റെയൊക്കെ ഓർമ്മയാണ്. പക്ഷെ ആ അപ്പൂപ്പന്മാരധികം മിണ്ടാറില്ല കേട്ടോ. അവരധികം കമ്മ്യൂണിക്കേഷൻ ചെയ്യുന്ന ആൾക്കാരല്ല. ഒരു 3 അപ്പൂപ്പന്മാരാണ്, വയസ്സായവർ, ഭയങ്കര വയസ്സായവർ. ഇത് കണ്ടോ, എന്താ പൊന്ന, എന്താണ് പൊന്ന, അപ്പൂപ്പന്മാർ മിണ്ടിയില്ലേ പൊന്നു? ഇവിടെ ഒരു ചെറിയ റൂം പണിയും കേട്ടോ, ഒരു സ്റ്റോർ റൂം പോലെ. അപ്പോൾ തുണികളും ഇടാം, ഈ സാധനങ്ങളും വെക്കാം, ഒരു ഇഷ്ടിക കൊണ്ട്. അപ്പോൾ നമുക്ക് പിന്നെ മൂന്നാമത്തെ നില കെട്ടുമ്പോൾ ഇത് തട്ടി പൊട്ടിക്കാമല്ലോ, അതിന് വേണ്ടി. കുറച്ച് ഫ്ലാറ്റുകളാട്ടോ, 4 വശവും ഇത് കണ്ടോ ഫ്ലാറ്റുകളാണ്. ഇത് കണ്ടോ, 4 വശവും ഫ്ലാറ്റുകളാണേ. ഇത് കണ്ടോ, ഇവിടെ ഇങ്ങനെയാണ് കൽക്കട്ട, ഇടതിങ്ങി ഇടതിങ്ങി ഇടങ്ങി. അപ്പം ഞങ്ങളത് 5 നിലയുടെ പ്ലാനിങ് ആണ്. പിന്നെ പതുക്കെ പതുക്കെ വെക്കണം മുകളിൽ മുകളിലൊക്കെ. ഇവിടെയൊക്കെ ഒതുക്കി ഒന്ന്, ഇനി ഇവിടെ സാധനങ്ങളൊക്കെ വരും. വന്നു, എവിടെയും നോക്കുന്ന അവൻ ആ സാധനങ്ങൾ മണപ്പിച്ച് നോക്കുന്നു. കുളിക്കാൻ കയറുന്നു, പോട്ടെ, കുളിക്കാൻ കയറുന്നു ചേട്ടൻ. അച്ഛൻ പോകാൻ വേണ്ടി ഇരിക്കണ ഒരുത്തൻ പുറത്തായിട്ട്. ടാറ്റ പറ, ടാറ്റ പറ, ടാറ്റ പറ. അച്ഛൻ പോയി, ചേട്ടന് ടാറ്റ പറ. അതേ ചേട്ടൻ പോകുന്നു.
അപ്പോൾ ഇന്നലെ വീഡിയോ ഒന്നും ഇട്ടില്ല കേട്ടോ. അപ്പോൾ ഇന്നൊരു ചെറിയ വീഡിയോ ഒക്കെ ആയിട്ട് വന്നതാണ്. എല്ലാം അടുത്താ ബൈക്കിലാണോ പോകുന്നത്? ശരി, അച്ഛനെ വിട്ടു, ഇപ്പം ചേട്ടനെ വിടാൻ വേണ്ടി ഇരിക്കുന്നു കേട്ടോ. അപ്പം എല്ലാവരും ഒന്ന് പ്രോത്സാഹിപ്പിക്കണം കേട്ടോ. എല്ലാവരും ഒന്ന് ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, കമൻറ്റ് ചെയ്യണം. ബെൽ ബട്ടൺ പ്രസ് ചെയ്യുമ്പോൾ തന്നെ നോട്ടിഫിക്കേഷൻ എല്ലാം തന്നെ കിട്ടും കേട്ടോ. എൻ്റെ വീഡിയോസ് എല്ലാം കിട്ടും. അപ്പോൾ എല്ലാവരും ഒന്ന് സഹകരിക്കുക. ഇന്നലെ വീഡിയോ ഇട്ടില്ല, നല്ല പണിയൊക്കെ, ഭയങ്കര പണി, ഒരിടത്ത് ഇരുന്നിട്ടില്ല കേട്ടോ. ഈ ചേട്ടൻ പോകുന്നു. പിന്നെ ഇത്തിരി ആരാമുണ്ട്, ഇനിയും ഉണ്ട് പണികൾ. ഇനിയൊക്കെ രാത്രിയൊക്കെ ഇരുന്നിരുന്ന് പതുക്കെ തുണികളൊക്കെ ഒന്ന് ഒതുക്കി അടുക്കി വേണ്ടാത്തതൊക്കെ കൊടുക്കണം ആർക്കെങ്കിലൊക്കെ. അങ്ങനെ ഇതിൻ്റെ ഇടയ്ക്ക് നമ്മൾ ഫുഡും വെക്കണം, വിളക്ക് കത്തിക്കണം, മോന് കൊടുക്കണം, ഭയങ്കര പണികളാട്ടോ. പിന്നെ നമ്മുടെ ഭർത്താവിനൊന്നും അറിഞ്ഞൂടാതെ എവിടെയൊക്കെ ഇരിക്കണം, എന്തൊക്കെ ഇരിക്കണം. അപ്പോൾ പുള്ളി അങ്ങോട്ട് താഴേക്കേ വന്നില്ല, മുകളിൽ ഇവനെ നോക്കി ഇരുന്ന് കേട്ടോ. അപ്പോൾ ഇന്നെല്ലാവരും പോകുന്നു. കണ്ട ചേട്ടാ പോകുന്നു, ചേട്ടാ പോകുന്നു. ടാറ്റ പറ, ടാറ്റ പറ, ചേട്ടക്ക് ടാറ്റ പറ, ടാറ്റ പറ, ടാറ്റ പറ, ടാറ്റ പറഞ്ഞേ. ആ മോനെ എല്ലാവർക്കും ടാറ്റ പറയാൻ റെഡിയായിട്ടിരിക്കുന്ന കേട്ടോ. പോയി ചേട്ടാ. ചേട്ടക്ക് ടാറ്റ പറഞ്ഞാ? ദീപക്കിന് മാത്രമേ ടാറ്റ പറയുള്ളൂ, അച്ഛക്ക് മാത്രമേ ടാറ്റ പറയുള്ളൂ, സ്കൂൾ സ്റ്റുഡൻസിന് ടാറ്റ പറഞ്ഞേ. ചേട്ടക്ക് ടാറ്റ പറ, ടാറ്റ പറ പൊന്നു, പോയി ചേട്ടാ, പെട്ടെന്ന് പറ, പെട്ടെന്ന് പറ. അച്ഛന് ടാറ്റ പറ, അച്ഛൻ ചേട്ടക്ക് ടാറ്റ പറഞ്ഞേ, ടാറ്റ പറഞ്ഞേ, നമുക്ക് പോവാം, പണിയുണ്ട്, ബാ. ടാറ്റ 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 ടാറ്റ. ചേട്ടക്ക് ടാറ്റ പറഞ്ഞു. നല്ലതായിട്ട് പറ പൊന്നു, നല്ലതായിട്ട് പറ, ഗുഡ് ബോയ്, നല്ലതായിട്ട് പറ. ചേട്ടക്ക് എങ്ങനെ ടാറ്റ കൊടുക്കുന്നേ? ദേ ആ സ്കൂൾ ചേട്ടനൊക്കെ ടാറ്റ എങ്ങനെ കൊടുക്കുന്നേ? ഒന്ന് പറഞ്ഞേ, ഒന്ന് പറഞ്ഞേ, ടാറ്റ കൊടുക്കുന്ന പറഞ്ഞേ, പറഞ്ഞമ്മ, കൊടുക്ക് കൊടുക്ക്, ടാറ്റ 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 ടാറ്റ. അവന് ഫുഡൊക്കെ കൊടുത്തു കേട്ടോ. അവന് 2 ദിവസമായിട്ട് ആപ്പിളും പഴവും തൈരും ഇങ്ങനെയൊക്കെ കൊടുത്ത് ഓടിക്കണമായിരുന്നു. അപ്പോൾ ഇന്നിത്തിരി ചിക്കനൊക്കെ ഇട്ട് ചോറൊക്കെ കൊടുത്തു. ഇപ്പം 2 പ്രാവശ്യമായിട്ടോ പേസ്റ്റിട്ട് പല്ല് തേക്കുന്നത് കേട്ടോ. 2 പ്രാവശ്യം പേസ്റ്റിട്ട് പല്ല് തേക്കുന്നുണ്ട്. രാവിലെ ഒന്ന് തേച്ച് കൊടുത്തു പേസ്റ്റിട്ട്. ദേ ഇപ്പോൾ ഞാൻ ഫുഡ് കൊടുത്തതിന് ശേഷവും തേച്ചു. എന്നാലും ആ മഞ്ഞ കളറ് പോകുന്നില്ല കേട്ടോ. ബ്രഷ് എടുത്ത് തേക്കാൻ നേരത്ത് അവൻ വായ അടച്ച് ബ്രഷെല്ലാം കൂടെ കടിച്ചു പിടിക്കും. ഇപ്പം എൻ്റെ കൈ കൊണ്ടാണ് ഞാൻ തേച്ച് കൊടുക്കുന്നത്. ആ അപ്പം അത് അവൻ്റെ കാര്യം ഇന്ന് അവന് നല്ലവണ്ണം ഫുഡൊക്കെ കൊടുത്തു. മറ്റേ വൈകുന്നേരമാണ് ഒന്ന് ചിക്കൻ വേവിച്ച് കൊടുക്കണേ. ഇപ്പോൾ 2 ദിവസമായിട്ട് ഞാൻ പറഞ്ഞില്ലേ ലേബറിൻ്റെ കൂടെ നിന്ന് പണി തന്നെയായിരുന്നു. അപ്പോൾ ഇന്നലെ എൻ്റെ ഹസ്ബൻഡ് അവധിയെടുത്തു, ഇവനെ നോക്കിയിരുന്നു കേട്ടോ. ഇവൻ ഭയങ്കര കരച്ചിലായിരുന്നു, മെനിങ്ങാന്ന് ഭയങ്കര ഒച്ച വെക്കലായിരുന്നു. ഞാൻ താഴത്തെ ഫ്ലാറ്റിൽ തന്നെയുണ്ട്, ഇടയ്ക്കിടയ്ക്ക് വന്ന് നോക്കും, നിങ്ങളൊക്കെ വീഡിയോ കണ്ടിരിക്കും. അപ്പോൾ നമ്മളെ ഭർത്താവൊന്നും താഴെ വന്നില്ല കേട്ടോ, ഒന്നും നോക്കാനൊന്നും വന്നില്ല, എല്ലാം ഞാൻ തന്നെ. പിന്നെ മോളിൽ നിന്ന് ഒരു പണിക്കാരൻ പിന്നെ പോയി, പിന്നെ ഒരു പണിക്കാരനെ ഉണ്ടായിരുന്നുള്ളൂ. അയാൾക്ക് ഫുഡ് കൊടുക്കണം രാവിലെ ഉച്ചക്കൊക്കെ. ഇല്ലെങ്കിൽ ഇവർ പോയി കഴിഞ്ഞാൽ പിന്നെ വരവുണ്ടാവില്ല കേട്ടോ. അപ്പം അതുകൊണ്ട് അങ്ങനെയൊക്കെ കൊടുത്തു. ഫുഡ് കഴിക്കാനെന്നും പറഞ്ഞ് പോയി കഴിഞ്ഞാൽ പിന്നെ ചിലപ്പോൾ ആ വഴിക്ക് പൊക്കളയും. അപ്പോൾ കുറേ സാധനങ്ങൾ മച്ചിൻ്റെ അവിടെ നിന്ന് മെഷീനൊക്കെ എടുത്തു, കുറേ സാധനങ്ങൾ അൽഗുളുത്ത് പണിയായിരുന്നു കേട്ടോ. അപ്പോൾ അതുകൊണ്ട് ഞാൻ കാണിച്ച് ഈ വീഡിയോയിൽ ഞാൻ ഉൾപ്പെടുത്തിയിട്ടുണ്ട് കുറേ പാക്കിങ്. കാണുന്ന പോലെയൊന്നുമല്ല, ഒത്തിരി ഉണ്ട് കേട്ടോ. അപ്പോൾ ഇതെല്ലാം എടുത്ത് ഇവന് ഞാൻ പൊക്കി കൊടുത്തൊക്കെ വന്നപ്പോൾ ഇന്ന് എൻ്റെ ഷോൾഡറൊക്കെ ഭയങ്കര വേദന. എന്നാലും ഈ ചൂടത്ത് ചൂടുവെള്ളത്തിൽ കുളിച്ചില്ലേ, ഈ ചൂടത്ത് പച്ചവെള്ളത്തിൽ കുളിക്കുന്ന ഞാനാ കേട്ടോ. അവൻ്റെ ആ ലേബേഴ്സിൻ്റെ കയ്യോ കാലും ഒന്ന് മുറിഞ്ഞു പോയി, എല്ലാം ബ്ലൈഡ് കൊണ്ടിട്ട് ഈ നമ്മുടെ കയറ് മുറിക്കാൻ ഗാർട്ടൻസ് പുതിയ നിടവൻ്റെ കയ ഇത് ഇത്തിരി അത് ഡ്രസ്സ് ചെയ്തു. പിന്നെ അവൻ്റെ കാലും ഇന്നലെ ഡ്രസ്സ് ചെയ്തു, ക്ലിനിക്കിൽ കൊണ്ടുപോയി. കുറച്ചേ മുറിഞ്ഞിട്ടുള്ളൂ, പക്ഷെ ഒരുപാട് ചോര വന്നു കേട്ടോ. പിന്നെ എൻ്റെ കൈയും കൈയുടെ അവിടെ അവിടെ ഇവിടെ ഇവിടെയൊക്കെ ഇങ്ങനെ മുറിഞ്ഞ് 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 മുറിഞ്ഞിരിക്കുന്ന ഓരോരോ സാധനങ്ങളൊക്കെ എടുത്തിട്ട് മുറിഞ്ഞ് മുറിഞ്ഞിരുന്നിട്ട് വെള്ളം ഒഴിക്കുമ്പോഴാണ് ഭയങ്കര നീറ്റൽ കേട്ടോ. അപ്പം ഇന്ന് റെസ്റ്റ് എടുത്തിട്ട് നാളെ തൊട്ട് അലമാരയുടെ അകത്തുള്ള തുണികളൊക്കെ കുറേ കൊടുക്കണം ആർക്കെങ്കിലൊക്കെ, കുറേയൊക്കെ കാലിയാക്കണം. കാരണം റിപ്പയറിങ് ചെയ്യേണ്ട രണ്ട് അലമാരയുണ്ട്, അപ്പോൾ അത് കൊണ്ടുപോകണം. തടി അലമാരി ഒന്ന് അത് തുണികൾ മാറ്റണം. കാരണം എന്തെന്ന് വെച്ചാൽ അതിൽ മേസ്തിരി അതൊക്കെ ശരിയാക്കി തരും. പിന്നെ ഒരലമാരി ഞാൻ കൊണ്ടുവരും. അപ്പോൾ അതിൽ കുറേ ചുരിദാറുകൾ സാരികളൊക്കെ ഉണ്ട്. അപ്പോൾ ആവശ്യമില്ലാത്തതൊക്കെ എല്ലാവർക്കും കൊടുത്തിട്ട് അത്യാവശ്യമുള്ളത് മുകളിലേക്ക് കൊണ്ടുവന്നാൽ മതിയല്ലോ എന്ന് വിചാരിച്ചു. അങ്ങനെ ഉള്ള അൽഗുളുത്ത് പണിയായിരുന്നു ഫ്രണ്ട്സ്. ഒരു ആണുങ്ങൾ ചെയ്യേണ്ട പണിയായി നമ്മൾ ഇരുന്നുകൊണ്ട് ചെയ്യുന്ന കേട്ടോ. അത് പണ്ട് മുതലേ അങ്ങനെയാണ്. ഈ ആണുങ്ങൾ ചെയ്യേണ്ട പണി ഞാൻ കയറി പിടിക്കും. നമ്മുടെ ഹസ്ബൻഡ് ഇത്രയൊക്കെ വയസ്സായതല്ലേ കേട്ടോ. അതുകൊണ്ട് അദ്ദേഹത്തിനെ കൊണ്ട് ഇങ്ങനത്തുള്ള സാധനങ്ങളൊന്നും ഒന്നും ചെയ്യിപ്പിക്കാൻ പറ്റില്ല. വല്ല കയ്യാ കാലൊക്കെ മുറിഞ്ഞു കഴിഞ്ഞാൽ പിന്നെ അത് പഴുത്തുകൊണ്ടിരിക്കും, ഷുഗറുള്ളതുകൊണ്ട് പഴുക്കും. അപ്പോൾ അത് കാരണം ഒന്നും ചെയ്യാനൊന്നും പറ്റില്ല. അതുകൊണ്ട് ഞാനൊന്നും ചെയ്യിപ്പിക്കില്ല, ഏണിയിൽ കയറ്റൂല ഞാൻ ഏണിയൊക്കെ. അപ്പോൾ അങ്ങനത്തുള്ള പണികളൊന്നും ഞാൻ ചെയ്യിപ്പിക്കില്ല. പുള്ളിക്ക് ഷുഗറൊക്കെ ഉള്ളതുകൊണ്ട് എവിടെയെങ്കിലുമൊക്കെ ഒന്ന് പൊട്ടിക്കഴിഞ്ഞിരുന്നാൽ പഴുക്കുന്ന ഒരു സ്വഭാവമുണ്ട്. അങ്ങനെയൊക്കെ ഒരുപാട് പറ്റിയിട്ടുണ്ട് കേട്ടോ ഞങ്ങൾക്ക്. അപ്പോൾ അത് കാരണം അങ്ങനത്തുള്ള പണികളൊക്കെ ഒന്ന്. അപ്പോൾ പലരും ചോദിച്ചു ടിക്കിനുള്ള ഷാമ്പു ഏതാന്ന് കേട്ടോ. അപ്പോൾ ടിക്കിനുള്ള പൗഡറാണ് എക്സറ്റിക് പൗഡർ കേട്ടോ. ഇത് ഇട്ട് കഴിഞ്ഞാൽ ഇത് കണ്ടോ, ആൻറ്റി ടിക്സ് പൗഡറാണ്. ഇത് ടിക്കുകളൊന്നും ഉണ്ടാവില്ല, ചെറിയ ചെറിയ ടിക്സ് ഒന്നും ഉണ്ടാവില്ല. ആൻറ്റി ടിക്സ് പൗഡറാണ് ഇത്, എക്സറ്റിക് എന്ന് പറയും ഈ പൗഡർ. ഇന്നലെ എന്നോട് ഒരു സബ്സ്ക്രൈബർ ചോദിച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ഇത് ഇട്ട് കഴിഞ്ഞാൽ ടിക്കൊന്നും ഉണ്ടാവില്ല. അതുപോലെ ഷാമ്പു ഞാൻ കാണിച്ചു തരാം.
അപ്പോൾ ഇതാണ് പൗഡർ കേട്ടോ. കുറേ പൗഡറുണ്ട് ഇതുപോലെ എക്സറ്റിക്കില്ലെങ്കിൽ വേറെ. ഞാനിപ്പം കുറേ മേടിച്ച് വെക്കും കേട്ടോ. ഒന്ന് മാത്രമല്ല, ഒന്ന് രണ്ട് മൂന്നെണ്ണം മേടിച്ച് വെക്കും. കാരണം തീർന്നു കഴിഞ്ഞാൽ പിന്നെ ആ കടയിൽ നമ്മൾ ഓർഡർ കൊടുക്കണം. അപ്പോൾ അതുകൊണ്ട് ഇത് പുതിയതാണ്, ഇത് പൊട്ടിച്ചിട്ടില്ല. ഇത് കണ്ടോ, ഇത് പൊട്ടിച്ച് ഞാനിപ്പോൾ ഇട്ടുകൊണ്ടിരിക്കുന്നതാണ്. ഇത് ടിക്കിനൊക്കെ നല്ല പൗഡറാണ്. പിന്നെ ഷാമ്പു ഞങ്ങൾക്ക് ഡോക്ടർ തന്നത് ബർബക്കിൻ്റെ തന്നെ കമ്പനിയുടെ ക്ലീനർ എം ഷാമ്പു ആണ് കേട്ടോ ഇവന് തന്നത്. ഇനി ഒന്ന് ഹോസ്പിറ്റലിൽ കൊണ്ടുപോയാൽ നല്ലൊരു ഡോക്ടറിനെ കാണിച്ചറിയാം. പിന്നെ ഞാൻ ഇവന് ടിക്കിൻ്റെ മരുന്ന് കൊടുക്കുന്നത്, ചെള്ളിൻ്റെയൊക്കെ മരുന്ന് കൊടുക്കുന്നത് വർഷത്തിലൊരിക്കൽ ഒരു ചോക്ലേറ്റ് പോലെ, ഒരു ജെലൂസിൽ പോലെ ബ്രൗൺ കളറിൽ ചോക്ലേറ്റ് പോലത്തെ ഒരു മെഡിസിനുണ്ട്. അതിന് 2000 രൂപയുടെ, ഇപ്പോൾ 2100 കേട്ടോ. അത് വർഷത്തിലൊരിക്കൽ ഞാൻ ഏപ്രിൽ മെയ് മാസത്തിൽ ഇവന് ഇപ്പം ഈ ഏപ്രിലിൽ കൊടുത്താൽ അടുത്ത ഏപ്രിലിൽ കൊടുക്കും. അപ്പോൾ അതിൻ്റെ പേര് ഞാൻ മറന്നുപോയി. അത് ഡോക്ടർ എഴുതി തന്ന ചീട്ടിലുണ്ട് കേട്ടോ. അത് ഒരു ഇങ്ങനെ വട്ടത്തിലുള്ള ചെറിയൊരു ചോക്ലേറ്റ് പോലത്തതാണ്. നമ്മുടെ ചോക്ലേറ്റ് ഇല്ലേ അതുപോലെ അതിങ്ങനെ മുറിച്ച് കൊടുക്കാം അവന്, ചോക്ലേറ്റ് പോലെ ഇറക്കിക്കോളും. അത് കൊടുത്തു കഴിഞ്ഞാൽ ഒരു വർഷത്തേക്ക് ടിക്കുണ്ടാവില്ല. ഞാനൊരു വീഡിയോയിൽ ഞാനത് ചെയ്തിട്ടുണ്ട്. എൻ്റെ പഴയ വീഡിയോ എടുത്ത് നോക്കിയാൽ ആ മെഡിസിൻ്റെ പേരും അത് കൊടുക്കുന്നതും ഒക്കെ ഞാൻ കാണിച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അത് നല്ലതാണ്. പിന്നെ ഓരോരോ വയസ്സൊക്കെ, പിന്നെ ഇത് ഞാൻ അവന് കാലയിലൊക്കെ തേച്ച് കൊടുക്കണം. അവർ ഈ കാലയൊക്കെ നടക്കുമല്ലോ പുറത്തൊക്കെ. അപ്പം ഞാൻ അവനെ തുടപ്പിച്ചിട്ട് ഇത് കാലൊന്ന് സോഫ്റ്റ് ആവാൻ, കാലിൻ്റെ പാദവും കൈയുടെ പാദമൊക്കെ സോഫ്റ്റ് ആവാൻ വേണ്ടി തേച്ച് കൊടുക്കുന്നതാണ് ഈ ക്രീം. ഇത് കണ്ടോ, ഈ ക്രീം ബൂൺ ക്രീം എന്ന് പറയും. ഇത് കണ്ടില്ലേ, ഈ ക്രീമാണ് ഞാൻ തേച്ച് കൊടുക്കുന്നത് കേട്ടോ. ബൂൺ ഇതാണ് ഞാൻ തേച്ച് കൊടുക്കുന്നത്. ഇത് ഈ ടിക്കിൻ്റെ പൗഡർ, എക്സറ്റിക് പൗഡർ നല്ലതാണ്. ഈ ഷാമ്പു ക്ലീനറും നല്ലതാണ്. പിന്നെ അവന് പേസ്റ്റ് ഞാൻ മേടിച്ച് കൊടുക്കുന്നത് ദേ ഇപ്പോൾ ഇന്ന് 2 പ്രാവശ്യം ഞാൻ രാവിലെ തേച്ച് കൊടുത്തു. സോ സ്ട്രോങ്. ഇത് ബ്രഷും ഇതിലുണ്ടാവും, പക്ഷേ ബ്രഷ് ഇവൻ കടിച്ച് കടിച്ച് കഴിക്കുന്നുള്ളതുകൊണ്ട് ഞാൻ കൈ കൊണ്ടാണ് ഇപ്പോൾ തേച്ച് കൊടുക്കുന്നത് കേട്ടോ. ഇപ്പം ഞാൻ ഭക്ഷണം കൊടുത്തിട്ടൊന്ന് തേച്ചു. ഒരു പക്ഷേ തേക്കാൻ പറ്റാത്തവരാണെങ്കിൽ വായുടെ സ്മെല്ലൊക്കെ, ഈ ഇറച്ചിയുടെ സ്മെല്ല് പോകാൻ ഇത് വെറുതെ കഴിച്ചാലും മതി എന്നാണ് ഡോക്ടർ പറയുന്നത് കേട്ടോ. ഇതാണ് ഇതിൻ്റെ പേസ്റ്റ്. കാണിച്ചു തരാം പേസ്റ്റ്. ഇത് കണ്ടില്ലേ, ഇതാണ് പേസ്റ്റ് കേട്ടോ. ഇതിപ്പോൾ തീരാറായി. ഇനിയിപ്പോൾ ഞാൻ ഒരെണ്ണം കൂടെ മേടിച്ച് വെക്കും. ഇതാണ് പേസ്റ്റ്. പിന്നെ ഇതും ഒരു ടിക്കിൻ്റെ പൗഡറാണ് കേട്ടോ, ബോൾഫോ. അപ്പോൾ ഇത് ഞാൻ നേരത്തെ തേച്ച് കൊടുക്കുമായിരുന്നു. ഇത് പിന്നെ ഡോക്ടർ നിർത്താൻ പറഞ്ഞു. നിർത്താൻ പറഞ്ഞിട്ടാണ് എനിക്ക് എക്സറ്റിക് എന്ന് പറയുന്ന പൗഡർ തന്നത്. അപ്പോൾ ഒന്ന് ഡോക്ടറിനെ കാണിക്കുന്നത് നല്ലതായിരിക്കും കേട്ടോ. ഒരുപാട് അവർക്ക് ഈ ചെള്ള് കൊണ്ടിട്ട് രോഗങ്ങളൊക്കെ ഉണ്ടെങ്കിൽ ജസ്റ്റ് ഒന്ന് ഡോക്ടറിനെ കാണിച്ചാൽ നല്ലതായിരിക്കും. പിന്നെ ഒരു ചെറിയ ഒരു പെൻസിൽ പോലത്തെ ഒരു എണ്ണ പോലെ കിട്ടും. പെറ്റ് കടയിൽ ചെന്ന് ചോദിച്ചാൽ കിട്ടും. അതവരുടെ ഈ ഭാഗത്തുണ്ടല്ലോ, ഈ നടുവിൽ ഇങ്ങനെ ഇട്ട് കൊടുത്താൽ, ഇവിടെ നടുവിൽ ഇട്ട് കൊടുക്കണം, ഇവിടം തൊട്ട് ഇവിടം വരെ ഇട്ട്, അതായത് അവർ നക്കാത്ത ഭാഗങ്ങൾ, ഇല്ലെങ്കിൽ നക്കി കഴിക്കും. അത് നക്കാത്ത ഭാഗമാണ് ഇത്. ഈ ഭാഗത്ത് എവിടെയെങ്കിലും ഇട്ട് കൊടുത്താൽ കുറച്ച് കഴിയുമ്പോൾ ഈ ടിക്കൊക്കെ മരിച്ചു പോകുമെന്ന് പറയുന്നത് കേൾക്കാം കേട്ടോ. ഞാനത് ഇട്ട് കൊടുത്തിട്ടില്ല. ഞാനെല്ലാം ഈ ഡോക്ടറിൻ്റെ മെഡിസിൻ ആയതുകൊണ്ട് എനിക്കത് അറിഞ്ഞുകൂടാ. ഒരു വെള്ള ട്യൂബിൽ ഒരു എണ്ണ പോലെ കിട്ടും, ഒരു കുറച്ചേ ഉണ്ടാവുള്ളൂ കേട്ടോ. അപ്പോൾ അത് ഇവിടെ അങ്ങോട്ട് ഇട്ട് കൊടുത്തു കഴിഞ്ഞാൽ അത് പോകുമെന്ന് പറയാം. അങ്ങനെയാണ് കേട്ടോ. ഇപ്പം ഇന്നലെ ഒരു സബ്സ്ക്രൈബർ ചോദിച്ചുകൊണ്ടാണ് ഞാനിതൊക്കെ പറഞ്ഞത് കേട്ടോ. അപ്പോൾ ഇന്നലെ ഞാൻ വീഡിയോ ഇട്ടില്ല കേട്ടോ ഫ്രണ്ട്സ്. ഇന്നലെ നല്ല തിരക്കും കാര്യങ്ങളൊക്കെ ആയിരുന്നു, അതുകൊണ്ട് വീഡിയോ ഒന്നും ഇട്ടില്ല. ഇന്നപ്പോൾ ഒരു ചെറിയ വീഡിയോ ഒക്കെ ആയിട്ട് വന്നതാണ്. അപ്പോൾ ഫുഡൊന്നും ഇന്ന് ഞാൻ ദോശയൊക്കെ ഉണ്ടാക്കി, അതുകൊണ്ട് ഫുഡിൻ്റെ ഒന്നും വീഡിയോ എടുക്കുന്നില്ല. ഇന്ന് കുറേ അലക്കാനുണ്ട്. ഈ 2 ദിവസം ഞാൻ അലക്കാത്തതുകൊണ്ട് കുറേ ഉണ്ട് അലക്കാൻ. പിന്നെ ഇവനെ ഒന്ന് നേരാമണ്ണമൊക്കെ തുടച്ച്, ഇന്നലെ തുടച്ചെടുത്തെങ്കിലും എല്ലാം റഫായിട്ടാണ് കേട്ടോ. അവൻ്റെ അച്ഛൻ തുടപ്പിക്കാൻ നിന്നാൽ സമ്മതിക്കുന്നില്ല. അവന് ഫുഡ് കൊടുത്തു കഴിഞ്ഞാൽ ഞാൻ തന്നെ തുടക്കണം. അച്ഛൻ കുളിപ്പിക്കും, അതിനൊക്കെ അവൻ സമ്മതിക്കും. അപ്പോൾ അത് കാരണം പിന്നെ ഇന്ന് ഞാൻ ഒന്ന് റെസ്റ്റ് എടുത്തിട്ട് ഇനി തുണിയൊക്കെ ഒതുക്കണം. ഇന്നലെ വീഡിയോ ഇടാൻ പറ്റിയില്ല. ഇപ്പം ഇന്ന് എൻ്റെ വീഡിയോ പ്രതീക്ഷിച്ചിരിക്കുന്നവർ, ഇവനെ കാണാൻ പ്രതീക്ഷിച്ചിരിക്കുന്ന ഒത്തിരി ഫ്രണ്ട്സുകൾ, ചങ്ക് ഫ്രണ്ട്സ് ഉണ്ട്. അപ്പോൾ അവർക്കൊക്കെ വേണ്ടിയാണ് ഇപ്പോൾ ഇവനെ കാണാൻ വേണ്ടി ചെറിയ ചെറിയൊരു വീഡിയോ ആയിട്ട് വന്നത്. അപ്പോൾ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടാൽ ഒന്ന് പ്രോത്സാഹിപ്പിക്കുക കേട്ടോ. എല്ലാവരും ഒന്ന് ലൈക്കും ഷെയറും കമൻറ്റൊക്കെ ചെയ്യുക. ഓൾ ബട്ടൺ അമർത്തുമ്പോൾ എൻ്റെ നോട്ടിഫിക്കേഷൻ, എൻ്റെ വീഡിയോസൊക്കെ കിട്ടും കേട്ടോ. പിന്നെയെന്ന് വെച്ചാൽ സുധാ മേഡത്തിന് ഒത്തിരി ഒത്തിരി നന്ദിയുണ്ട്. മേഡത്തിൻ്റെ ചാനലിൻ്റെ പേര് ഇറ്റൂൺസ് ലൈഫ് എന്നാണ് കേട്ടോ. അപ്പോൾ മേഡം കൊണ്ടിരുന്നപ്പോൾ ഒരു പണി മോള് തന്നു, അപ്പോൾ അങ്ങോട്ട് പോയതായിട്ടാ. അപ്പോൾ ഞാൻ പറഞ്ഞു വന്നത് സുധാ മേഡം കേട്ടോ, it tunes life എന്ന്, it's tune life എന്ന് പറഞ്ഞ മേഡത്തിൻ്റെ ചാനലുണ്ട്. നല്ല ചാനലാണ്, ടീച്ചറാണ് മേഡം. അപ്പോൾ മേഡം എന്നെ ഒരുപാട് സപ്പോർട്ട് ചെയ്യുന്നുണ്ട്. ഒത്തിരി ഒത്തിരി നന്ദിയുണ്ട് കേട്ടോ. മേഡത്തിൻ്റെ ചാനലിൽ എന്നെക്കുറിച്ച് പറയുന്നത്, എൻ്റെ പെറ്റിനെ കുറിച്ച് പറയുന്നാളും പറഞ്ഞു മേഡം. അപ്പോൾ എനിക്കത് ഒത്തിരി ഒത്തിരി സന്തോഷമുണ്ട് കേട്ടോ. എന്നെ അങ്ങനെ മേഡം സപ്പോർട്ട് ചെയ്യുന്നതിന് ഒത്തിരി നന്ദിയുണ്ട്. മേഡം എനിക്ക് വേണ്ടിയൊക്കെ എല്ലാ യൂട്യൂബേഴ്സിനും വേണ്ടി പ്രാർത്ഥിക്കുന്നുണ്ട്. അത് പറഞ്ഞാൽ നല്ലതാണ്. ആറ്റുകാൽ പൊങ്കാലയാണ്. അപ്പോൾ എനിക്ക് എല്ലാ വർഷവും ഓർക്കും കേട്ടോ ഞാൻ. അപ്പോൾ എനിക്കന്ന് അത് പൊങ്കാല ഇടാൻ സാധിക്കണേ സാധിക്കണേന്ന്. പക്ഷേ ഇതുവരെ നടന്നില്ല. ഇവിടെയെന്ന് വെച്ചാൽ നമുക്ക് കൊതുമ്പൊന്നും കിട്ടുകയൊന്നുമില്ല കേട്ടോ. വിറകൊക്കെ കിട്ടുള്ളൂ, കൊതുമ്പൊന്നും കിട്ടുകയൊന്നുമില്ല. അപ്പോൾ നാട്ടിൽ വന്ന് അവിടെ അമ്മയുടെ ഇതിൽ തന്നെ ഇടണമെന്നാണ് എൻ്റെ ആഗ്രഹം. അടുത്ത വർഷമെങ്കിലും അത് സാധിക്കട്ടെ എന്ന് ഞാൻ മനസ്സുകൊണ്ട് ആഗ്രഹിക്കുന്നു കേട്ടോ. അടുത്ത വർഷമെങ്കിലും എനിക്കത് സാധിച്ച് തരട്ടെ അമ്മ, ആ നടയിൽ വന്നിട്ട് എനിക്ക് പൊങ്കാല ഇടാനെന്ന് എനിക്കത് ഭയങ്കര ആഗ്രഹമാണ് കേട്ടോ. അപ്പോൾ മാഡത്തിന് ഒത്തിരി നന്ദിയുണ്ട്. പിന്നെ എന്നെ സപ്പോർട്ട് ചെയ്യുന്നവർക്കും ഒത്തിരി ആൾക്കാർ, ഒത്തിരി ഫാൻസുകൾ, എൻ്റെ കുറേ ഫ്രണ്ട്സുകൾ എൻ്റെ മോനെ സപ്പോർട്ട് ചെയ്യുന്നു. അപ്പോൾ അവർക്കൊക്കെ വേണ്ടിയാണ് ഞാൻ ഈ വീഡിയോ കൊണ്ടുവരുന്നത്. പിന്നെ മാഡം പറഞ്ഞ പോലെ സത്യമാണ് മാഡം പറയുന്നത്. ഞാൻ ഇവനെ നല്ലതായിട്ട് നോക്കുന്നു എന്ന് പറഞ്ഞാൽ നമുക്ക് വീഡിയോ അല്ലല്ലോ മുഖ്യം. നമ്മൾ വീട്ടിൽ തന്നെ വളർത്തി നമ്മുടെ കൂടെ കിടക്കുന്നുള്ളതുകൊണ്ട് അവന് നീറ്റ് ആൻഡ് ക്ലീൻ ഏറ്റവും വലിയ മുഖ്യമാണ് കേട്ടോ. ഏറ്റവും വലിയ കൂടുതൽ നീറ്റ് ആൻഡ് ക്ലീനാണ് ആവശ്യം മോന്. അപ്പോൾ അതുകൊണ്ട് നമ്മൾ എൻ്റെ കഴിവിൻ്റെ പരമാവധി എനിക്കാവുന്നിടത്തോളം, എൻ്റെ അച്ഛന് ആവുന്നിടത്തോളം ഞങ്ങളെപ്പോഴും കാലും കൈയും അപ്പിയിടുന്നതൊക്കെ തുടച്ചും ഒക്കെ നല്ല ഭംഗിയായിട്ട് അവനെ നീറ്റ് ആൻഡ് ക്ലീനായിട്ട് നിർത്തും കേട്ടോ. കുറേ അസുഖങ്ങളൊക്കെ മാറി. അവനിങ്ങനെ കുറേ നേരമൊക്കെ ചെളിയിലൊക്കെ ചവിട്ടി നിന്ന് കഴിഞ്ഞാൽ അവന് അലർജിയൊക്കെ വരും. അവനിങ്ങനെ ഈ ഇവിടെ വളർത്തി വളർത്തി അകത്തിട്ട് വളർത്തി വളർത്തി അങ്ങനെ ആയിപ്പോയി. മാഡം പറഞ്ഞത് ശരിയാണ്. ഞാൻ അവനെ ഒത്തിരി നന്നായിട്ട് നോക്കുന്നുണ്ട്. അത് കറക്റ്റാണ് മാഡം പറഞ്ഞ സത്യമാണ് കേട്ടോ. നല്ലതായിട്ട് നോക്കുന്നു. നമ്മുടെ വീഡിയോസിന് നമ്മൾ ഇവനെ കൊണ്ട് വീഡിയോ എടുക്കുന്നതിനേക്കാൾ മുഖ്യം അവനെ നല്ലതായിട്ട് നീറ്റ് ആൻഡ് ക്ലീനായിട്ട് വെച്ചുകൊണ്ടിരിക്കുക എന്നുള്ളതാണ്. അപ്പോൾ അത് ഞാൻ എൻ്റെ മാക്സിമം എൻ്റെ കഴിവിൻ്റെ പരമാവധി ഞാൻ ചെയ്യുന്നുണ്ട്. മാഡം എനിക്ക് തരുന്ന സപ്പോർട്ടിന് മാഡത്തിൻ്റെ ചാനലിൽ വന്ന് പറഞ്ഞപ്പോൾ എനിക്കത് കേട്ടപ്പോൾ തന്നെ സത്യത്തിൽ എന്തോ ഭയങ്കര സന്തോഷം മാനസികമായി ഉണ്ട് കേട്ടോ. എന്നെ മാഡം തിരിച്ചറിയുന്നുണ്ടല്ലോ ഞാൻ അവനെ എങ്ങനെ നോക്കുന്നു എന്ന്. അതുപോലെ എന്നെ തിരിച്ചറിയുന്ന എൻ്റെ കുറേ ഫ്രണ്ട്സുകളും കുറേ ഫാൻസും എൻ്റെ മോൻ്റെ ഫാൻസുകളും ഒക്കെ ഉണ്ട്. അപ്പോൾ എല്ലാവർക്കും നല്ലത് വരട്ടെ എന്ന് ആശംസിക്കുന്നു. ആറ്റുകാല പൊങ്കാല ആശംസകൾ എല്ലാവർക്കും, മാഡത്തിനും. പിന്നെ അപ്പോൾ നാളെ ഒരു നല്ല വീഡിയോ ആയിട്ട് വരാം. ഒട്ടും വയ്യ കേട്ടോ, കഴുത്തിൻ്റെ അവിടെയൊക്കെ എനിക്ക് ഭയങ്കര വേദനയാണ്. എന്നാലും ഞാൻ ഇന്നൊരു ദിവസം റെസ്റ്റ് എടുത്തിട്ട് ഇനി നാളെ രാത്രിയൊക്കെ ഇരുന്ന് വേണം പാക്ക് ചെയ്യാൻ തുണികളൊക്കെ. അപ്പോൾ എല്ലാവർക്കും നല്ലത് വരട്ടെ എന്ന് ആശംസിച്ചുകൊണ്ട് നാളെ ഒരു നല്ല വീഡിയോ ആയിട്ട് വരാം. അതുവരേക്കും ബൈ.